നമസ്കാരം. ഇപ്പോൾ ഈ വാഫി സമ്മേളനത്തിൽ സാദിഖലി തങ്ങളുടെ ഒരു പ്രസംഗമുണ്ട്. അതിൽ പറയേണ്ടത് അദ്ദേഹം പണ്ഡിതധർമ്മം വാഗ്വാദങ്ങളെ പ്രോത്സാഹിപ്പിക്കലല്ല എന്ന്. അതായത് ഇപ്പോൾ ഈ ആനുകാലിക വിഷയത്തിൽ മൂപ്പരൊരു മറുപടിയാണത്. ഈ മുക്കം ഉമർ ഫൈസിയുമായിട്ടൊക്കെയുള്ള വിഷയത്തിലുള്ളൊരു മറുപടിയാണത്. പണ്ഡിതധർമ്മം വാഗ്വാദങ്ങളെ പ്രോത്സാഹിപ്പിക്കലല്ല, പണ്ഡിതന്മാർ ഉഹറവിയായ ജീവിതത്തെക്കുറിച്ച് സമൂഹത്തെ പഠിപ്പിക്കുക മാത്രം ചെയ്താൽ മതി, ബാക്കിയുള്ള വാഗ്വാദങ്ങളിലൊന്നും അവർ ഇടപെടണ്ടെന്നാണ് പറയുന്നത് തങ്ങൾ. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ സമസ്ത ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് ശേഷം പാലിച്ചു പോന്നിരുന്ന ഒരു തത്വമുണ്ട്. സമസ്തക്ക് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല ഒരു വിഷയത്തിലും. ഇപ്പോഴാണിപ്പോൾ സമസ്ത സമസ്ത എന്നുള്ളത് പൊതുസമൂഹം തന്നെ കേൾക്കാൻ തുടങ്ങിയത്. സമസ്തയുടെ നിലപാടെന്താണെന്ന് പൊതുസമൂഹം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്, ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ വന്നതിന് ശേഷം. അതിൻ്റെ ഈ ഇടക്കാലത്ത് ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ കാലശേഷം സമസ്തക്കുണ്ടായിരുന്നൊരു സ്വഭാവം, ഒരു നിലപാടുമില്ല. പാണക്കാട് തങ്ങന്മാർക്ക് വിധേയപ്പെട്ട് നിൽക്കുക എന്നതായിരുന്നു അതിൻ്റെ മെയിൻ അജണ്ട. അജണ്ട എന്ന് പറയുമ്പോൾ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ പാണക്കാടിന് വിധേയപ്പെട്ട് നിൽക്കുക, പ്രത്യേകിച്ച് നിലപാടുകളൊന്നും പറയണ്ട. ഇതാണ് സമസ്തയുടെ ഒരു സ്റ്റാൻഡ് ഇതുവരെ പുലർത്തി പോന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വന്നപ്പോൾ അത് വേണ്ട, പണ്ഡിതന്മാർ ഈ വാഗ്വാദങ്ങളെ പ്രോത്സാഹിപ്പിക്കും. എന്താണ് ഈ വാഗ്വാദം? ഇപ്പോൾ ഇവിടെ ഉണ്ടായ വാഗ്വാദം എന്താണ്? ഈ CIC എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ട്, ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം, സമസ്തയുടെ കീഴിലുള്ളതാണ്. അത് സമസ്തയുടെ ആശയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയപ്പോൾ അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഈ അദ്ദേഹത്തെ സെക്രട്ടറിയെ പുറത്താക്കി. അതുമായിട്ട് യാതൊരു ബന്ധവും ഇനി സമസ്തക്ക് ഇല്ല. സമസ്ത അതിൻ്റെ സെക്രട്ടറിയെ പുറത്താക്കി ഒക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ സമസ്തൻ്റെ മുഷാവറ കൂടിയുള്ള തീരുമാനം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ സെക്രട്ടറിയെ സ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്ന സമയത്ത് ആ പൊന്നാനിയിൽ ഇലക്ഷൻ വരുന്നത്, ലോക്സഭ വരുന്നത്. ലോക്സഭയിൽ മുസ്ലിം ലീഗിന് വളരെ മെജോറിറ്റിയാണ് കിട്ടിയത്, നല്ല വോട്ടിന് വിജയിച്ചു. അന്ന് സമസ്ത ഈ ലീഗിനെതിരാന്നുള്ളൊരു പ്രചാരമൊക്കെ ഉണ്ടായിരുന്നു. അത് മറികടന്ന് വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അപ്പോൾ ആ ഒരു ബലത്തിൽ ഈ സാദിഖലി തങ്ങൾ എന്ത് ചെയ്തു? സമസ്ത പുറത്താക്കിയ സെക്രട്ടറിയെ വീണ്ടും അവിടെ അവരോധിച്ചു. ആ സംഘടനയുമായി സഹകരിച്ച് മുന്നോട്ട് പോയി. അതാണ് സമസ്തയിലെ ഇപ്പോഴത്തെ ഈ കുഴപ്പത്തിന് കാരണം, വാഗ്വാദത്തിനും കാരണം. അപ്പോൾ പണ്ഡിതന്മാർ അതിലൊന്നും ഇടപെടണ്ട, നിങ്ങളെ ഈ പണി നോക്കിയാൽ മതി. അതായത് ഈ സമൂഹത്തെ ഈ പരലോകം ഓർമ്മപ്പെടുത്തി അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നിന്നാൽ മതി, ഇതിലൊന്നും നിങ്ങൾ ഇടപെടണ്ടെന്നാണ് പറയുന്നത്. അതൊരു ഇരട്ടത്താപ്പ് നയമാണ്. പ്രശ്നം ഉണ്ടാക്കി വെക്കാനും സമസ്തയുടെ ആളുകൾക്ക് അതിൽ ഇടപെടാനും പാടില്ല. ഇങ്ങനെ പറയണത് ഒരു തരം നല്ല ഒരു രീതിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സമസ്തയിലെ പ്രശ്നം പണ്ടൊക്കെ ഏതൊരു പ്രശ്നം സമുദായത്തിൽ വന്നാലും അത് പരിഹരിക്കേണ്ട ഒരിടമായിരുന്നു പാണക്കാട്. ഇന്ന് പാണക്കാട്ടിൽ നിന്നാണ് പ്രശ്നങ്ങളൊക്കെ ഇറങ്ങി വരുന്നത്. ഇന്ന് ഏതൊരു വിഷയത്തിൻ്റെയും പ്രതിസ്ഥാനത്ത് പാണക്കാട് തങ്ങളാണ്. ഉമർ അലി ശിഹാബ് തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദർ അലി ശിഹാബ് തങ്ങളുടെയൊക്കെ കാലത്ത് പ്രശ്ന പരിഹാരത്തിൻ്റെ കേന്ദ്രമായിരുന്ന പാണക്കാട് ഇന്ന് പ്രശ്നത്തിൻ്റെ ഭാഗമാകുകയാണ്. പ്രശ്നത്തിൻ്റെ തുടക്കം അവിടുന്ന്. പാണക്കാട്ടെ തങ്ങളാണ് പ്രശ്ന കാരണക്കാരൻ പല വിഷയങ്ങളിലും, ഇപ്പോൾ സമുദായത്തിലുണ്ടാകുന്ന പല വിഷയങ്ങളിലും. അപ്പം അങ്ങനെ ഇരിക്കെ തങ്ങളുടെ ഈ സമയത്തെ ഈ ഒരു പ്രസ്താവന അനുചിതമാണ്. പണ്ഡിതന്മാർ ഇടപെടേണ്ട, അവരിടപെട്ട് അവർക്ക് വാഗ്വാദത്തിൽ ഇടപെടേണ്ട സന്ദർഭത്തിൽ അവരിടപെടും, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരതിൽ ഇടപെടണ്ടെന്ന് പറയുക, എന്നിട്ട് പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുക, തങ്ങൾ തന്നെ തിരികെ കൊളുത്തിയ ഒരു വിഷയത്തിലാണ് ഈ പറയുക പറയുമ്പോൾ അതിലൊരു സങ്കോചത്തുണ്ട്. അത് ആ ഒരു ഇപ്പം മുക്കം ഉമർ ഫൈസിക്കുള്ളൊരു മറുപടിയാണത് സത്യത്തിൽ. അതിലുള്ളൊരു പിന്നെ വിമർശനം അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പം അതുപോലെ ഈ തങ്ങളവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് ഇപ്പോഴത്തെ ആനുകാലികമായ വിഷയങ്ങളിൽ ഉമർ ഫൈസിക്കുള്ള മറുപടിയായിട്ടാണ് പറയണത്. പണ്ഡിതധർമ്മം വാഗ്വാദങ്ങളെ പ്രോത്സാഹിപ്പിക്കലല്ല, അവർ ആഖിറത്തെക്കുറിച്ച് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ തങ്ങൾ തന്നെയാണ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത്. സമസ്ത മുഷാവറ കൂടിയിട്ട് CIC സെക്രട്ടറിയെ മാറ്റിയാൽ അത് മാറ്റി, അത് പിന്നെ സമസ്തനോട് ആലോചിക്കാതെ സമസ്തൻ്റെ തീരുമാനമില്ലാതെ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചെടുക്കുക, തങ്ങളതിൻ്റെ പ്രസിഡൻ്റാണ്, സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചെടുക്കുക, അതിനെ അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ സമസ്തയെ കൊച്ചാക്കല. അപ്പോൾ സമസ്തയുടെ നേതാക്കൾക്ക് അതിൻ്റേതായ ഒരു രൂപം ഉണ്ടാവും, അവരത് പ്രതികരിക്കും. അത് രണ്ട് ഭാഗം പ്രതികരിക്കട്ടെ, തങ്ങളുടെ ഭാഗം പ്രതികരിക്കണം, സമസ്തയുടെ ഭാഗം പ്രതികരിക്കണം. അതാണ് ശരിക്കുള്ള ഒരു സംവിധാനം. അല്ലാതെ പണ്ഡിതധർമ്മം വാഗ്വാദങ്ങളെ പ്രോത്സാഹിപ്പിക്കലല്ല എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. പിന്നെ ഈ സാദിഖലി തങ്ങൾ തങ്ങളുടെ ചില ചെയ്തികൾക്ക് പോലും ഇപ്പോൾ അവിടെ മറുപടി കൊടുത്തു. അതായത് സമുദായങ്ങളെ ചേർത്ത് പിടിക്കണം, സമുദായത്തിൻ്റെ അകത്ത് ഐക്യവും കാക്കണം എന്ന് പറഞ്ഞ്. സമുദായത്തിൻ്റെ അകത്ത് ഐക്യം കാക്കണം, ശരിയാണ്. അതെല്ലാ സമുദായക്കാരും അവരുടെ അകത്ത് ഐക്യം കാത്ത് നിലനിർത്തി കൊണ്ടുപോകണം. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാവരും. അത് നാടിൻ്റെ ഒരു നല്ല രീതിക്ക്. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിൽ ഇപ്പോൾ കണ്ടില്ലേ, എന്താ പള്ളിയുടെ പ്രശ്നത്തിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. അത് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ അകത്താണെങ്കിൽ അതൊരു സാമൂഹ്യ വിഷയമാണ് അല്ലേ? അത് നല്ല നിലയ്ക്ക് കൊണ്ടുപോയാൽ അതിൻ്റെ ഉള്ളിലുള്ള ആളുകളുടെ ആവശ്യം. അതുപോലെ മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലും ഐക്യം നിലനിർത്തി കൊണ്ടുപോകണം. അതും ഈ ഓരോ ഹിന്ദു സമുദായത്തിലാണെങ്കിലും സമുദായത്തിൻ്റെ ഉള്ളിൽ ഐക്യം ആവശ്യമാണ്. അത് നാടിനാവശ്യമാണ്, നാടൊരു കലാപന്തരീക്ഷമില്ലാതെ മുന്നോട്ട് പോകാൻ. അതോടൊപ്പം തങ്ങൾ പറയുന്നൊരു കാര്യം, സമുദായങ്ങളെ ഈ ഇതര സമുദായങ്ങളെയും ചേർത്ത് പിടിക്കണം എന്നാണ് പറഞ്ഞത്. അതും ആവശ്യമാണ്. സമുദായങ്ങളെ ചേർത്ത് പിടിക്കണം, സമുദായത്തിൻ്റെ അകത്തെ പ്രശ്നങ്ങൾ തീർക്കണം അല്ലേ? നാട്ടുകാരെ നമ്മൾ ചേർത്ത് പിടിക്കണം, കുടുംബങ്ങളെ ചേർത്ത് പിടിക്കണം, വീട്ടിൻ്റെ ഉള്ളിൽ ഐക്യം വേണം. അപ്പോഴേ നല്ലൊരു സമൂഹം ഉണ്ടാവുള്ളൂ. അത് സമുദായമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും സാമൂഹ്യമാണെങ്കിലും സാംസ്കാരികമാണെങ്കിലും ഒക്കെ അതാവശ്യമാണ്. അത് തങ്ങൾ പറഞ്ഞ വലിയൊരു പോയിൻ്റാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സമുദായങ്ങളെ അനാവശ്യമായിട്ട് ചേർത്ത് പിടിക്കേണ്ട ഈ ആവശ്യമില്ലാത്തടത്ത് അസ്ഥാനത്ത് അങ്ങനത്തെ ഒരു പരിപാടി ഈ സാദിഖലി തങ്ങൾക്കുണ്ട്. മറ്റ് പാണക്കാട്ടെ തങ്ങന്മാർക്കൊന്നുമില്ലാത്ത ഒരു പരിപാടിയാണത്. സമുദായ ഐക്യം വെറുതെ ഇപ്പോൾ സമുദായ ഐക്യം ഉണ്ടാക്കുന്നത് തന്നെ ഒരു സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് അസ്ഥാനത്ത് സമുദായ ഐക്യം ഉണ്ടാക്കുക, പ്രശ്നമൊന്നുമില്ലാത്തടത്ത് പോയിങ്ങാണ്ട് സമുദായ ഐക്യം ഉണ്ടാക്കുക, സമുദായ സ്നേഹം ഉണ്ടാക്കുക, മതസൗഹാർദ്ദം ഉണ്ടാക്കുക, ഇതൊക്കെ ഒരു തരം അരാജകത്വമാണ് തങ്ങളെ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പാണക്കാട്ടെ തങ്ങന്മാരൊരു 3-4 തങ്ങന്മാർ എൻ്റെ അറിവിൽ കടന്നുപോയി. അവരൊക്കെ ഈ സമുദായ ഐക്യം ഉണ്ടാക്കാൻ നടന്നിട്ടില്ല. പക്ഷെ അവരുടെ സാന്നിധ്യം സമുദായ ഐക്യമാണ്. അവരുടെ ജീവിത കാലഘട്ടം, അവരുടെ ദർശനങ്ങളൊക്കെ സമുദായ ഐക്യത്തിലേക്കാണ് ചെന്ന് എത്തിപ്പെട്ടിട്ടുള്ളത്. അനാവശ്യം ഇപ്പം മതസൗഹാർദ്ദം എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ നമ്മൾ മതസൗഹാർദ്ദം പറഞ്ഞൊരു സ്ഥലത്ത് ചെന്ന് വെറുതെ പ്രസംഗിക്കരുത്. ഒരു പ്രസംഗത്തിൽ വെറുതെ മതസൗഹാർദ്ദം എടുത്തിടരുത്. കാരണം മതസൗഹാർദ്ദം എടുത്തിടുന്നതിലൂടെ ഒരു മതവിരോധം ഉണ്ടാകുന്നുണ്ട്, അവിടെ മതവിദ്വേഷം, മതവർഗീയത ഉണ്ടാകുന്നുണ്ട്. എല്ലാ സമുദായങ്ങളും എല്ലാ സമുദായക്കാരും തോളോട് നിന്ന് ജീവിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് നമ്മളെ നാടിൻ്റെ ഒരു സിറ്റുവേഷന്. അവിടെ വെറുതെ മതങ്ങളെന്ന് പറയുമ്പോൾ രണ്ട് വിഭാഗക്കാരെ മനസ്സിൽ ഓർമ്മിപ്പിക്കുകയാണ് അവിടെ വരുന്നത്. മതസൗഹാർദ്ദം ഉണ്ടാക്കുമ്പോൾ ആവശ്യമില്ലാത്തടത്ത് പോയിട്ട് മതസൗഹാർദ്ദം ഉണ്ടാക്കുക, മതസൗഹാർദ്ദം പറയുക. അപ്പം മതങ്ങൾ തമ്മിലുള്ള ആ ഒരു മാറ്റം, മതങ്ങൾ അവിടെ ഓർമ്മ വരികയാണ്. മനസ്സിലായില്ലേ? അതിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല, ഒരു അവബോധം വരികയാണ്. മതങ്ങൾ, ആ മതം, ഞാൻ ഇന്ന മതം, അവൻ മറ്റേ മതം, അതവിടെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യം എന്താ? ഒരു മതസൗഹാർദ്ദത്തിന് ആപ്പ് കേരളത്തിലെ സംബന്ധിച്ച് അങ്ങനെ ഒരു മതസൗഹാർദ്ദം വെറുതെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഈ തങ്ങൾക്കുള്ളൊരു അസുഖം എന്താണെന്ന് വെച്ചാൽ തങ്ങൾ നടന്ന് മതസൗഹാർദ്ദം ഉണ്ടാക്കും, അതനാവശ്യമാണ്. പണ്ട് ഈ മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ പോയിട്ട് ആ മറ്റേ നമ്മുടെ പിന്നെ ഒരു സ്വാമി ഉണ്ടല്ലോ, നമ്മുടെ ആ സ്വാമിയുടെ പേര് ഞാൻ മറന്നുപോയി. ആ സ്വാമിയെ പോയി, അയാൾ ഒരു വർഗീയവാദിയായ സ്വാമിയാണ്, നമ്മളെ ഈ പ്രൊഡക്റ്റൊക്കെ വിൽക്കുന്ന ഒരു സ്വാമിയെ, പേര് ഞാൻ മറന്നുപോയി. ആ സ്വാമിയെ പോയി കെട്ടിപ്പിടിച്ചത്. അദ്ദേഹം ഒരു വർഗീയവാദിയായ സ്വാമിയാണ്. സൗഹാർദ്ദം ഉണ്ടാക്കാൻ പോയിട്ട് അങ്ങോട്ട് വെറുതെ, അതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ഇപ്പോൾ പള്ളിയിൽ അച്ഛന്മാരുമായിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംവാദം, ഇങ്ങോട്ട് ക്ഷണിക്കുക, അങ്ങോട്ട് പോവുക, ഇതൊക്കെ സമൂഹത്തിലെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ഇതിനൊന്നും പഴയ കാലത്ത് ഇപ്പോൾ ഏത് മതക്കാരായാലും ഇപ്പോൾ ഈ തങ്ങളോടൊന്നും മാത്രമല്ല, വെറുതെ നടന്നിട്ട് മതസൗഹാർദ്ദം ഉണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ലോഹ്യം കൂടെ അങ്ങോട്ട് പോവുക, അങ്ങോട്ട് പോവുക, അങ്ങോട്ട് ക്ഷണിക്കുക, ഇങ്ങോട്ട് ക്ഷണിക്കുക, ഇതിലൂടെയൊക്കെ സമൂഹത്തിൽ മതപരമായ ഓർമ്മകൾ വെറുതെ ഉണ്ടാക്കുകയാണ്. ഞാൻ ഇന്ന മതക്കാരനാണ്, മറ്റേ മതക്കാരനെ സ്വീകരിക്കുക, ആനയിക്കുക, ഇവിടുന്ന് അങ്ങോട്ട് പോവുക, ഇതൊക്കെ സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും, ആവശ്യമില്ലാത്ത ഏർപ്പാടാണ്. എല്ലാവരും നല്ല സൗഹാർദ്ദത്തോടു കൂടി മതത്തെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട്, മതം എൻ്റെ മതം എനിക്ക്, അതിലുള്ള മൂല്യങ്ങളനുസരിച്ച് ഞാൻ ജീവിക്കുക, മറ്റ് മതങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കണ്ട. അവരോട് സ്നേഹം ഉണ്ടാക്കാനും ലോഹ്യം ഉണ്ടാക്കാനും പോകേണ്ടതില്ല. ലോഹ്യമുണ്ട് നിലവിൽ, സ്നേഹമുണ്ട്. നമ്മളെങ്ങനെ ഇപ്പോൾ ഒരു അയൽപക്കത്ത്, നമ്മളൊരു അയൽവക്ക വീട്ടിൽ പോയിട്ട് നമ്മൾ അയൽവക്ക ബന്ധം ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് നമ്മൾ അയൽവക്കത്തെ വീട്ടിൽ പോവോ? അങ്ങനെ പോയാൽ അവിടെ ബന്ധം ഉണ്ടാവുമോ? അവിടെ നമ്മൾ മരണസമയത്ത് പോവുക, അസുഖമുള്ള സമയത്ത് പോവുക, ഒരു കല്യാണമൊക്കെ വരുമ്പം നേരത്തെ പോവുക. അയൽവക്കത്തൊരു കല്യാണം വന്നാൽ നാട്ടുകാരൊക്കെ വന്ന് കൂടുന്ന സമയത്ത് ആ നട്ടുച്ച സമയത്തല്ല വരിക, തലേന്നും അതിൻ്റെ തലേന്നൊക്കെ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടുക. അങ്ങനെയാണ് അയൽവക്ക ബന്ധം ഉണ്ടാക്കൽ.
അയൽപക്ക ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊരു പോക്ക്, കൊല്ലത്തിലൊരു പോക്ക്, അയൽപക്ക ബന്ധം ഉണ്ടാക്കാൻ. വേറെയുള്ള സമയത്തൊന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. അങ്ങനെയുള്ള ബന്ധം കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ വേണ്ടാത്ത മതസ്നേഹം, മതസൗഹാർദ്ദം ഇതൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. എല്ലായിടത്തും ഇതൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ഹീറോ ആവേണ്ട കാര്യമില്ല. അങ്ങനെ ഈ മത സൗഹാർദ്ദത്തിൻ്റെ അപ്പോസ്തലാണ് നമ്മളെ പാണക്കാട്ടെ സാദിഖലി തങ്ങളെന്ന് പറഞ്ഞുണ്ടാക്കാനും പത്രത്തിൽ വരാനുമൊക്കെ ഇത് ഒരു തരം കോമിക്കാണ്, ഒരു തരം ഇത് കാണുമ്പോൾ ഒരു തരം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ തങ്ങൾ ഈ ഏർപ്പാടൊക്കെ ഒഴിവാക്കണം. നിങ്ങളെ പഴയ പൂർവികർ ജീവിച്ച പോലെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ കണ്ടിരുന്നില്ലേ? അവരൊന്നും ഈ സൗഹാർദ്ദം ഉണ്ടാക്കാൻ നടന്നിട്ടില്ല. പക്ഷെ അവരൊക്കെ സൗഹാർദ്ദത്തിൻ്റെ അപ്പോസ്തലന്മാരായിരുന്നു അല്ലേ? ഒരു പ്രശ്നമുള്ളിടത്ത് അവരാണ്ട് ചെന്നാൽ അവിടെ പ്രശ്നം തീരുകയാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ ഒരു വിഷയമുള്ളിടത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ സാന്നിധ്യം മതി അവിടെ കെട്ടടങ്ങാൻ. മനസ്സിലായില്ലേ? അതാ വേണ്ടത്. അല്ലാതെ വെറുതെ ഉള്ള കാലത്തൊക്കെ ഇങ്ങനെ പോയിട്ട് സൗഹാർദ്ദം ഉണ്ടാക്കുക, കെട്ടിപ്പിടിക്കുക, എന്നിട്ട് അത് സമുദായത്തിൽ വിവാദം ഉണ്ടാക്കുക, ആ വക ഏർപ്പാടൊന്നും നല്ലതല്ല. എന്നിട്ട് അതിൻ്റെ ആളാവുക, സൗഹാർദ്ദത്തിൻ്റെ ആളായി ചമയ്യുക, അത് വേണ്ട. അത് നിൽക്കേണ്ടടുത്ത് നിന്ന് കഴിഞ്ഞാൽ സമുദായം, സൗഹാർദ്ദം, സ്നേഹമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതുണ്ട് ഇവിടെ. ആരെയും മതം ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് കണ്ട് സ്നേഹം ഉണ്ടാക്കണ്ട. അവൻ ഒരു ക്രിസ്ത്യാനിയാണ്, അവനെ നമ്മൾ സ്വീകരിക്കുക. അവനൊരു ഹിന്ദുവാണ്, അവനെ നമ്മൾ സ്വീകരിച്ചിരുത്തുക. ഹിന്ദു അതിൻ്റെ പേരിൽ അതിൻ്റെ ആവശ്യം എന്താ? ആ വിവേചനമില്ലല്ലോ. കാണുമ്പോൾ നമ്മൾ തോളിൽ കൈയിടാനും സ്നേഹം പ്രകടിപ്പിക്കാനും കൈ കൊടുക്കാനും, അത് ഇതര സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിലും സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിലും നമ്മൾ തയ്യാറാണ്. അവൻ്റെ വേദനകളിൽ പങ്കെടുക്കാൻ തയ്യാറാണ്. അവിടെ മതം നോക്കുന്നില്ല, നമ്മൾ നോക്കുന്നില്ല. ഇവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ തന്നെ ഇല്ല. അപ്പം മതം നോക്കി ലോക്യം ഉണ്ടാക്കുക, സൗഹാർദ്ദം ഉണ്ടാക്കുക, ആർട്ടിഫിഷ്യൽ, അത് ഗുണം ചെയ്യില്ല തങ്ങളെ. നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആ ബാബ രാംദേവ് അല്ലേ, രാംദേവാന്ന് തോന്നുന്നുണ്ട് ഞാൻ പറഞ്ഞ സന്യാസി. ബാബ രാംദേവ് ഒരു RSSകാരനാണ്. അയാളെ പോയി കെട്ടിപ്പിടിച്ചു. അയാൾക്ക് നിങ്ങളോട് അയാൾ ഉള്ളെടുത്താൽ നിങ്ങൾ അയാളുടെ കഠിന ശത്രുവാണ്. നിങ്ങളല്ല, അയാൾ നിങ്ങളുടെ ശത്രുവാണ്. അയാളൊരു വർഗീയവാദിയാണ് ബാബ രാംദേവ്. മനസ്സിലായില്ല? അപ്പോൾ അവിടെയൊക്കെ ഈ സൗഹാർദ്ദം ഉണ്ടാക്കാൻ പോയി കെട്ടിപ്പിടിക്കുന്നതുകൊണ്ട് അവർ തോന്നുന്നു അവർ നമ്മൾ നിൽക്കേണ്ടവിടുത്തെ എല്ലാ മതക്കാരും, ഈ തങ്ങളോടൊന്ന് മാത്രമല്ല, അതിന് പാതിരിമാരായാലും സന്യാസിമാരായാലൊക്കെ അവർ അവരുടെ ദർശനങ്ങൾ കാണിക്കുക, അവർ അവരുടെ ജീവിതത്തിലെ ദർശനങ്ങൾ സമൂഹത്തിന് കാണിച്ചു കൊടുത്ത് ജീവിക്കുക. അതിലൂടെ സൗഹാർദ്ദം ഉണ്ടാകും. സൗഹാർദ്ദം ഭംഗപ്പെടുന്ന സ്ഥലത്ത് ഇടപെടണം. അവരുടെ സാന്നിധ്യം, അതിന് അവർ വന്നിട്ട് അവിടെ വലിയ ഘോരഘോരം പ്രസംഗങ്ങളൊന്നും അവിടെ ആവശ്യമില്ല, സാന്നിധ്യം മതി. അങ്ങനത്തെ ഒരു വലിയ മഹാനായിരുന്നു ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങളുടെ സാന്നിധ്യം മതി. ഒരു വിഷയം വലിയൊരു ഒരു കലാപം കെട്ടടക്കാൻ ശിഹാബ് തങ്ങളൊന്ന് അവിടെ ചെന്നിറങ്ങിയാൽ മതി. അത് പിന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ക്രിസ്ത്യാനികളെ വിളിച്ചൊരു ചർച്ചക്കും ഹിന്ദുക്കളെ വിളിച്ചൊരു ചർച്ചക്കും ഒന്നും ആവശ്യമില്ല. കാരണം തങ്ങളുടെ മനസ്സെന്താണ്, തങ്ങളുടെ ശുദ്ധി എന്താണ്, തങ്ങളുടെ മനോഭാവം എന്താണെന്ന് സമൂഹത്തിനൊക്കെ അറിയാം. അത് തങ്ങളിങ്ങനെ നടന്നിട്ട് അങ്ങോട്ട് വിരുന്ന് വിളിച്ചിട്ടും ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടും അവിടെ പോയി കെട്ടിപ്പിടിച്ചിട്ടൊന്നുമല്ല. തങ്ങൾ പാണക്കാട് വിട്ടിറങ്ങാറില്ല.
തങ്ങളാവശ്യത്തിന് ഇറങ്ങുന്നുള്ളതല്ലാതെ തങ്ങൾ വേറൊരു ആവശ്യത്തിന് പാണക്കാട് എല്ലാവരും അവിടെ വരും, ആ മുറ്റത്ത് വരും. അതൊക്കെ കണ്ടു വളർന്ന തങ്ങളല്ലേ നിങ്ങൾ. നിങ്ങൾ പിന്നെ അത് ഉണ്ടാക്കാൻ നടക്കുമ്പോൾ അത് സമൂഹത്തിൽ അരക്ഷിതാവ്. നിങ്ങൾ ഈ മതസൗഹാർദ്ദം ഉണ്ടാക്കലാണ് ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം അവിടെ. മുസ്ലിം സമുദായത്തിനുള്ളിലും അതാ പ്രശ്നം, മറ്റുള്ള വിഭാഗങ്ങളുടെ ഇടയിലും തന്നെ ഒരു തരം ചേരിതിരിവ്. ഇത് കാണുമ്പോൾ നിങ്ങളും ഒരു പള്ളിയിലച്ഛനും ഒരു സന്യാസിയൊക്കെ പാടെ നിൽക്കുമ്പോൾ നിങ്ങളവിടെ വെച്ചുണ്ടാക്കുന്ന മതസൗഹാർദ്ദം ഞങ്ങൾക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരു പ്രശ്നമില്ല. നിങ്ങളിതിങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ വിരുന്നുവിളിച്ചുണ്ടാക്കേണ്ട കാര്യമില്ല. അത്രയും സന്തോഷത്തിലും സൗഹൃദത്തിലും സമാധാനത്തിലും ജീവിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനൊക്കെ ഏറ്റവും വലിയ ഉദാഹരണം എനിക്ക് പറയാനുള്ളത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ തന്നെയാണ്. അത്ര വലിയൊരു അപ്പോസ്തലൻ കേരളത്തിൽ ഉണ്ടായിട്ടില്ല ആ കാര്യത്തിലൊക്കെ. അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ പ്രൗഢമാണ്. സാന്നിധ്യം പ്രൗഢമാവണമെങ്കിൽ അദ്ദേഹം എത്ര കണ്ട് വിധാനം ചിന്താ വിചക്ഷണനായിരിക്കുന്ന ഞാൻ ചിന്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മതി വലിയൊരു പ്രശ്നം തീരാൻ. അപ്പോൾ ആ തലത്തിലേക്ക് ഉയരുക വേണ്ടത്. അല്ലാതെ ഈ താഴേക്കിടയിൽ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത സൗഹാർദ്ദം ഉണ്ടാക്കുന്നത് കൊണ്ട് എല്ലാ മതങ്ങളുടെ ഇടയിലും ഇപ്പോൾ നിങ്ങൾ 2-3 മതക്കാരിങ്ങനെ വെറുതെ അതിനും വേണ്ടി ആർട്ടിഫിഷ്യലായിട്ട് കൂടി നിൽക്കുമ്പോൾ തന്നെ അവിടെ മതപരമായൊരു വേർതിരിവ് വരികയാണ്. പക്ഷേ സാധാരണക്കാരുടെ ഇടയിലും അണികളുടെ ഇടയിലും ഇല്ലാത്ത ഒരു വിചാരം വികാരമാണത്. ഓക്കെ.